മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? വേപ്പില, വാഴപ്പിണ്ടി, തുളസിയില, അയമോദകം. ഉത്തരം വാഴപ്പിണ്ടി. ശരീരത്തിലെ രക്തക്കുറവിന്റെ ഒരു ലക്ഷണം? വിശപ്പ്, ഉറക്കക്കുറവ്, ദാഹം, തലചുറ്റൽ. ഉത്തരം തലചുറ്റൽ. ഹൃദയവാൾവുകളുടെ ബ്ലോക്കിന് സാധ്യത കൂടുതലുള്ള അസുഖം? പ്രമേഹം, പനി, അസിഡിറ്റി, ആസ്മ. ഉത്തരം പ്രമേഹം. സ്ത്രീകളിൽ ഹാർട്ട് ബ്ലോക്ക് വരുത്തുന്നതിന് തടയുന്ന ഘടകം? ആർത്തവം, ഈസ്ട്രജൻ, പ്രസവം, ഗർഭപാത്രം. ഉത്തരം ഈസ്ട്രജൻ. മാംഗോസ്റ്റിൻ്റെ ഉറവിടം? France, Sweden, Indonesia, Japan. ഉത്തരം ഇന്തോനേഷ്യ. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായ നട്ട്സ്? പിസ്ത, വാൾനട്ട്, കശുവണ്ടി, ബദാം. ഉത്തരം വാൾനട്ട്. പിസ്സ ഏതു രാജ്യത്തിൻ്റെ ഭക്ഷണമാണ്? China, England, Italy, Germany. ഉത്തരം ഇറ്റലി. പിത്താശയ സംബന്ധമായ രോഗങ്ങൾക്ക് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? എരിവ്, ഉപ്പ്, പുളി, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. ഏതു പഴത്തിൻ്റെ കുരുവാണ് പ്രമേഹത്തിൻ്റെ മരുന്നിൽ ഉപയോഗിക്കുന്നത്? ആപ്പിൾ, ഓറഞ്ച്, മത്തൻ, ഞാവൽ. ഉത്തരം ഞാവൽ. ഏറ്റവും വലിയ മൈതാനം ആവശ്യമുള്ള കളി ഏത്? Football, polo, cricket, chess. ഉത്തരം പോളോ. നെഞ്ചെരിച്ചിലുള്ളവർ ഉടൻ ആശ്വാസം ലഭിക്കാൻ കുടിക്കേണ്ട പാനീയം? പാൽ, ഇളനീർ വെള്ളം, മോര്, ചായ.
ഉത്തരം ഇളനീർ വെള്ളം. വൃക്കരോഗികൾ കഴിക്കാൻ പാടില്ലാത്ത മീൻ? മത്തി, കണവ, ചൂര, അയില. ഉത്തരം കണവ. എന്നും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാക്കുന്ന ഭക്ഷണം? പാൽ, തൈര്, തേൻ, ശർക്കര. ഉത്തരം ശർക്കര. രാത്രിയിൽ തുണി കഴുകുകയോ ഉണക്കുകയോ ചെയ്താൽ സംഭവിക്കുന്നത്? കഷ്ടകാലം, ഐശ്വര്യം, മരണദുഃഖം, ദാരിദ്ര്യം. ഉത്തരം ദാരിദ്ര്യം. പ്രമേഹം നിയന്ത്രിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഏത്? ചേന, ഉരുളക്കിഴങ്ങ്, പാവയ്ക്ക, ചേമ്പ്. ഉത്തരം പാവയ്ക്ക.